എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങൾ പന്തം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്ത ഒരു പാലം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ശരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം രാത്രിയാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്തത്. ഈ നല്ല വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, നല്ല മഴയും കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മളെ മുണ്ടക്കൈ ചുരമല ഉരുൾപൊട്ടിയ സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു. അപ്പോൾ ആ പാലം തകർന്ന്, നിങ്ങൾക്ക് ആ പാലം ഞാൻ കാണിച്ചു വേണ്ടിയിട്ടാണ്. നമുക്ക് ആ പാലം കാണാം അല്ലേ? ഇതിലെ കടക്കാൻ കുറച്ച് റിസ്ക്കാണ്. ബാബുവേട്ടന് കൂടെ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. മെല്ലെ വരണം കേട്ടോ, നോക്കി വരണേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പന്തത്തിൽ അഭിനയിച്ച ബാബുവേട്ടൻ്റെ കൂടെ ഉണ്ട്. മൂപ്പരോട് നമുക്ക് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് ചോദിക്കാം. ഒന്നാമത് ബാബുവേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ബാബുവേട്ടൻ്റെ ഈ ചെറുപ്പകാലം മുതലേ കാണുന്ന ഒരു പാലാണ്. അപ്പം അതിൻ്റെ ഒരു വിശേഷം കൂടെ നമുക്ക് ബാബുവേട്ടനോട് ചോദിച്ചറിയാം. ഓക്കെ.
ഈ പാലം ഞങ്ങൾ ഞങ്ങളിവിടെ വന്നിട്ടൊരു മുപ്പത്തിരണ്ട് ആ മുപ്പത്തഞ്ച് വർഷമായി. ആ സമയത്ത് ഇത് നല്ല ഉയർന്നിട്ടായിരുന്നു. ഈ ഇതിൻ്റെ പൊക്കം തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളിതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കൊക്കെ ചാടിയിട്ട് വെള്ളം കയറിയാൽ താഴേക്ക് ചാടിയിട്ട് അങ്ങനെ ഒലിച്ച് അവിടെ വീട്ടിൻ്റെ അടുത്ത് പോയി പൊങ്ങും, അങ്ങനെയായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വരാൻ തന്നെ തോന്നുന്നില്ല, അങ്ങനെ താന്നു പോയി. ഇത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ വിട്ടിട്ടാ തോന്നുന്നു. ഇത് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത് ഈ വളം, എസ്റ്റേറ്റിലേക്ക് വളവും മറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവർ പാലം ചെയ്തിട്ടുള്ളത്. നല്ല രസമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പോയി. ആ പിന്നെ മണ്ണിൻ്റെ ഒരു പ്രശ്നം തന്നെ തോന്നുന്നു, എല്ലാം അങ്ങോട്ടേക്ക് വലിഞ്ഞു കിടക്കുക. ഇപ്പം ഞങ്ങളങ്ങനെ ഇവിടെ വരുത്തില്ല. എസ്റ്റേറ്റിലെ ചന്ദ്രേട്ടൻ ഇടയ്ക്ക് ഇതിലൊന്ന് പോകും. ഇപ്പം എന്താ സ്ഥിതി അറിയില്ല. ആ വഴിയാണ് പോണത് തോന്നുന്നു, അപ്പുറത്തെ വഴി കൂടെ. അറിയുന്നില്ല. കാണുമ്പോൾ ഒരു വിഷമമാണ്, ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. അതുകൊണ്ടാണ്.
അപ്പം പന്തം പന്തം ഷോർട്ട് ഫിലിം കാണാത്ത എല്ലാവരും പന്തം ഷോർട്ട് ഫിലിം കാണണം. മിക്ക സീനും ഈ പാലത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ടാണ് ആ പാലം അങ്ങനെ കൃത്യമായിട്ട് കാണാത്തത്. അപ്പം എന്തായാലും ഒരു ആൽബം കൂടെ ഇതിൻ്റെ മേലെ വെച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്താ, ഇനിയിപ്പം ആൽബം നടക്കില്ല. എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവരും പന്തം കാണണം, മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ. Okay, thank you.